Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏത് അക്ഷരം പഠിച്ചേ ഓർക്കുന്നുണ്ടോ? നമുക്ക് നോക്കാം. കഴിഞ്ഞ ക്ലാസ് പഠിച്ച അക്ഷരം വാ. വാ എങ്ങനെ എഴുതി? റാ വരച്ചിട്ട് ചെറിയൊരു വര വരച്ച് മുകളിലോട്ട് എഴുതി വാ. ഇന്ന് പഠിക്കുന്ന പാ. പാ എഴുതാൻ വാ എഴുതിയ പോലെ തന്നെ റാ എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ചെറിയ വരക്ക് പകരം കുറച്ച് നീളത്തിൽ എഴുതണം. സൈഡിലോട്ട് കാണുന്നുണ്ടോ? എന്നിട്ട് അത് മുകളിലോട്ട് എഴുതണം. നമുക്ക് നോക്കാം പാ എങ്ങനെ എഴുതുന്നേ, ശ്രദ്ധിച്ചു നോക്കണം. റാ എഴുതിയിട്ട് അതിൻ്റെ സൈഡിൽ നോക്കിയാട്ടെ എങ്ങനെ ചെയ്യണം? നീളത്തിൽ കൊടുക്കണം കുറച്ച്. നീളത്തിൽ എഴുതിയിട്ട് അതിൽ നിന്ന് നമ്മൾ വാ എങ്ങനെ എഴുതി? മുകളിലോട്ട് പാ. ഓർക്കുന്നുണ്ടോ? ഒന്നുകൂടി ശ്രദ്ധിച്ചേ. ചെറിയൊരു റാ വരച്ച് അതിനെന്ത് ചെയ്യണം? സൈഡിലോട്ട് നീളത്തിൽ വരക്കുക, നീട്ടി വരയ്ക്കുക. റായിന് സൈഡിൽ അതിനോട് ചേർന്നൊരു നീട്ടി വരച്ച് അതിനോട് മുകളിലോട്ട് എഴുതുക. എന്താ വായിക്കുക? പാ. ഒന്നുകൂടി നോക്കിയേ, കുത്തിലൂടെ എഴുതുന്ന മനസ്സിലാവുന്നുണ്ടല്ലോ? എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയാ കുത്തിലൂടെ എഴുതുന്നേ. നോക്കിയേ, കുത്തിലൂടെ എഴുതുന്നേ. റാ എഴുതി അതിൻ്റെ സൈഡിൽ റായിനോട് ചേർന്ന് നീട്ടി വരച്ച് അവിടുന്ന് എന്താ ചെയ്യണോ? മുകളിലോട്ട് വരക്കുക അതിനോട് ചേർന്ന്. എന്താ വായിക്കുക? പാ. മനസ്സിലായോ? ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. പാ എഴുതുന്നേ. റാ വരച്ച് അതിന് സൈഡിൽ നമ്മൾ എന്ത് ചെയ്യണം? നീട്ടി വരക്കുക. നീട്ടി വരച്ച് മുകളിലോട്ട് വരക്കുക. പാ. ഒന്നുകൂടി നോക്കിയേ. റാ വരച്ച് റായിനോട് ചേർന്ന് നീട്ടി വരച്ച് അതിൽ നിന്ന് എന്ത് ചെയ്യണം? മുകളിലോട്ട് എഴുതുക. പാ. എളുപ്പമല്ലേ? ഒന്നുകൂടി നോക്കിയേ. റാ അതിനോട് ചേർന്ന് എന്ത് ചെയ്യണം? നീട്ടി വരക്കുക. എന്നിട്ട് മുകളിലോട്ട് എഴുതുക. പാ. വാക്ക് ചെറുങ്ങനെ നീട്ടി വരക്കുക. പായിന് കുറച്ച് നീളത്തിൽ നീട്ടി വരക്കുക. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. പാ മനസ്സിലാവുന്നുണ്ടോ? ഒന്ന് പറഞ്ഞുകൊണ്ട് എഴുതി നോക്കിയേ. പാ എഴുതാൻ പറ്റുന്നുണ്ടോ? റായിനോട് ചേർന്ന് നീട്ടി വരക്കുക, അത് മുകളിലോട്ട്. ഒന്നുകൂടി നോക്കിക്കേ. പാ. മനസ്സിലായോ കൂട്ടുകാർക്ക്? ഇന്നെന്താ പഠിച്ചത്? പാ. മനസ്സിലായോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.